നമസ്കാരം. KPCC general secretary Padmaja Venugopal party വിട്ട് ഇതാ BJPയിലേക്ക് പോയിരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തി പത്മജ വേണുഗോപാൽ ദേശീയ നേതാക്കളിൽ നിന്ന് തന്നെ BJP അംഗത്വം സ്വീകരിക്കും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം പത്മജ വേണുഗോപാൽ ഒരു ബിഗ് ക്യാച്ച് തന്നെയാണ്. പക്ഷേ പത്മജ വേണുഗോപാൽ കോൺഗ്രസ്സിലൊരു വേസ്റ്റായിരുന്നുവെന്നും പത്മജ വേണുഗോപാൽ പോകുന്നത് കൊണ്ട് കോൺഗ്രസിനൊന്നും വരാനില്ല എന്നും പറയുന്നവരുണ്ട്. അതായത് പത്മജ വേണുഗോപാലിൻ്റെ സഹോദരൻ കെ മുരളീധരൻ തന്നെ പറഞ്ഞിരിക്കുന്നത് പത്മജ പാർട്ടിയിൽ വർക്ക് ഫ്രം ഹോമായിരുന്നയാളാണ് പത്മജ വേണുഗോപാൽ എന്ന കെ മുരളീധരൻ്റെ വിമർശനം ഈ സൂചന വച്ചുകൊണ്ടുള്ളതാണ്. പക്ഷേ പത്മജ വേണുഗോപാലിനെ അല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ്സിന് എന്ത് നഷ്ടമാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അനിൽ ആന്റണി പോയപ്പോൾ പോലും പ്രതികരിക്കാതിരുന്ന അല്ലെങ്കിൽ അങ്കലാപ്പിലാകാതിരുന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വലിയ അങ്കലാപ്പിലാകുന്നതും എന്തുകൊണ്ട് പത്മജ പോയി എന്ന കാര്യം പരിശോധിക്കാനായി തയ്യാറെടുക്കുന്നതും. കെ മുരളീധരൻ വളരെ വികാരാധീനനായിക്കൊണ്ടാണ് ഇനി പത്മജയുമായിട്ടുള്ള യാതൊരു ബന്ധവും അവശേഷിക്കുന്നില്ല എന്ന് വരെ പ്രഖ്യാപിച്ചത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസ് എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ പോലും കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം ദേശീയ നേതാവായ, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി മത്സരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലും പാർട്ടിക്ക് ഇത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി പത്മജ വേണുഗോപാലിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് പരിശോധിച്ചാൽ കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ പത്മജ വേണുഗോപാൽ വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത നേതാവാണ് എന്ന കാര്യം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, വലിയ രീതിയിലുള്ള അവഗണന നേരിട്ടിട്ടുള്ള വ്യക്തിത്വമാണ്, പാർട്ടിയിൽ നിന്ന് നേരിട്ടിട്ടുള്ള വ്യക്തിത്വമാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിൻ്റെ പ്രാധാന്യം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിൻ്റെ, കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു കോൺഗ്രസ് നേതാവിൻ്റെയും മുൻ മുഖ്യമന്ത്രിയുടെയും ഒക്കെ മകളാണ്. അനിൽ ആന്റണിയുടെ കാര്യവും അതുതന്നെയാണ്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ഈ BJPയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭന്മാരായ രണ്ട് മുഖ്യമന്ത്രിമാർ, ആ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, അടുത്ത തലമുറ BJPയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. മാത്രമല്ല, പത്മജ വേണുഗോപാൽ 3 തെരഞ്ഞെടുപ്പുകൾ നേരിട്ടിട്ടുണ്ട്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്ത് നിന്നും അവർ മത്സരിച്ചിരുന്നു. മാത്രമല്ല, 2016 2024 തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിലും മത്സരിച്ചിരുന്നു. ഈ 3 തെരഞ്ഞെടുപ്പിലും മത്സരിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. പക്ഷേ മൂന്നിലും പരാജയപ്പെട്ടു. പാർട്ടി പിന്നീട് ആ പരാജയം പരിശോധിച്ചപ്പോഴെല്ലാം കാലുവാരൽ വ്യക്തമായിരുന്നു. അതായത് പത്മജയെ പരാജയപ്പെടുത്തിയത്, പത്മജയെ ഇത്തരത്തിൽ വലിയ സ്വാധീനമില്ലാത്ത നേതാവാക്കി മാറ്റിയത്, പത്മജയെ പാർട്ടിയിൽ അടിച്ചമർത്തിയത്, അതെല്ലാം കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പത്മജ വേണുഗോപാലിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമില്ലാതെ പോയത്. അങ്ങനെ പത്മജ വേണുഗോപാലിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഇല്ലാതാക്കാനായി കേരളത്തിൽ ഒരു കോക്കസ് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പത്മജ വേണുഗോപാലിനെ മാത്രമല്ല, AK Antony മകൻ അനിൽ ആന്റണിയെയും പരമാവധി പാർട്ടിയിൽ ചവിട്ടി ഒതുക്കാൻ കേരളത്തിലെ ചില നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവർ ഇനി വലിയ മനസാക്ഷി കുത്തിലേക്ക് പോകാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു നേതാവ് മറ്റൊരു പാർട്ടിയിലേക്ക് പോയാൽ അവരുടെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ചും ഇന്ത്യ ഭരിക്കുന്ന BJP എന്ന പാർട്ടി, കേരളത്തിൽ വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന പാർട്ടി, കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ BJP ഇന്നുവരെ ഒരു പ്രബലമായ രാഷ്ട്രീയ ശക്തിയല്ല എങ്കിൽ കൂടി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ശക്തിയായി മാറാൻ പോകുന്ന BJP എന്ന പാർട്ടിയിലേക്കാണ് Padmaja Venugopal അവഗണനയുടെ തടവറയിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പത്മജ വേണുഗോപാലിന് പലതും ചെയ്യാൻ കഴിയും. അതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നതും. തൃശ്ശൂരിൽ BJP വലിയ വിജയ സാധ്യത കാണുന്നുണ്ട്. BJP മാത്രമല്ല, എതിരാളികൾ പോലും സുരേഷ് ഗോപി ജയിച്ചേക്കാം എന്ന ഒരു വർത്തമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. BJP തൃശ്ശൂരിൽ വിജയമുറപ്പിച്ച് തന്നെ മുന്നേറുകയാണ്. ആ സമയത്താണ് പത്മജയുടെ ഈ കളം മാറൽ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. BJPയുടെ ഭൂരിപക്ഷം, സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം അത് വർദ്ധിപ്പിക്കുന്നതും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കുന്നതുമായ രാഷ്ട്രീയ മാറ്റമാണ് ഇത് എന്ന കാര്യത്തിലും തർക്കമില്ല. മറുഭാഗത്ത് BJPയും കോൺഗ്രസും തമ്മിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പിടിവലി കൂടുമ്പോൾ അതിനിടയിലൂടെ വിജയിച്ച് കയറാം എന്ന തന്ത്രമാണ് LDF ഒരുക്കുന്നത്. ആ തന്ത്രത്തിനും പത്മജ വേണുഗോപാലിൻ്റെ പാർട്ടി പ്രവേശം വലിയ തിരിച്ചടി തന്നെയാണ്. ഇതാണ് പത്മജ വേണുഗോപാലിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. Padmaja Venugopal work from home എന്ന ഒരു പദവിയിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ Padmaja Venugopal വലിയ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത, വലിയ കഴിവില്ലാത്ത, ഒരു തെരഞ്ഞെടുപ്പ് പോലും വിജയിക്കാൻ സാധിക്കാത്ത ഒരു നേതാവായി മാറിയെങ്കിൽ അതിന് കോൺഗ്രസ്സുകാരാണ് ഉത്തരവാദി. ആ കോൺഗ്രസ്സുകാരിൽ നിന്നും Padmaja Venugopal മോചിതനാകുമ്പോൾ അല്ലെങ്കിൽ മോചിതയാകുമ്പോൾ തീർച്ചയായും അവരുടെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. BJPക്ക് കേരളത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു മാർഗം കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. Web desk Tatwamayi News.